വെട്ടത്തൂർ അൻവറുൽ ഹുദ മുപ്പതാം വാർഷിക സമ്മേളനത്തിന് ഇരുപത്തിയേഴിന് തുടക്കമാകും. നാലു ദിവസം നീണ്ടുനിൽക്കുന്ന സമ്മേളനം മുപ്പതിന് വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനത്തോടെ അവസാനിക്കുമെന്ന് ഭാരവാഹികൾ malappuram ത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സുന്നി യുവജന സംഘം സംസ്ഥാന കമ്മിറ്റിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് വെട്ടത്തൂർ അൻവറുൽ ഹുദ ജമിയ ജൂനിയർ കോളേജ്. ഇരുപത്തിയേഴിന് വൈകുന്നേരം നാലു മണിക്ക് വിളംബര റാലി നടക്കും. അഞ്ചു മണിക്ക് സ്വാഗത സംഘം ജനറൽ കൺവീനർ താജുദ്ദീൻ മൗലവി വെട്ടത്തൂർ പതാക ഉയർത്തുന്നതോടെ സമ്മേളനത്തിന് തുടക്കമാകും. ഏഴു മണിക്ക് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വെട്ടത്തൂർ മഹൽ പ്രസിഡന്റ് കെ കെ അബ്ദുള്ളക്കുട്ടി ഹാജി അധ്യക്ഷത വഹിക്കും. സമസ്ത കേന്ദ്ര മുഷ്വറ അംഗം ഹൈദർ ഫൈസി പനങ്ങക്കര അനുഗ്രഹ പ്രഭാഷണവും സിറാജുദ്ദീൻ കാസിമി പത്തനാപുരം മുഖ്യപ്രഭാഷണവും നടത്തും. P Abdul Hameed M L A, Najeeb Kanthapuram M L A എന്നിവരും ചടങ്ങിൽ പങ്കെടുക്കും. ഇരുപത്തെട്ടിന് മജ്ലിസ് നൂർ ആത്മീയ ദിക്കർ ദുആ സമ്മേളനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിന്റെ ഭാഗമായുള്ള സുവനീർ പ്രകാശനവും അദ്ദേഹം നിർവഹിക്കും. ഇരുപത്തൊമ്പതിന് മതപ്രഭാഷണം എസ് വൈ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് കോയത്തങ്ങൾ ജമലുല്ലൈലി ഉദ്ഘാടനം ചെയ്യും. എ എം അബ്ദു മുസ്ലിയാർ മേൽക്കുളങ്ങര അധ്യക്ഷത വഹിക്കും. എ എം നൌഷാദ് ബാഖവി ചിറയൻകീഴ് മുഖ്യപ്രഭാഷണവും സമസ്ത കേന്ദ്ര മുഷ്വറ അംഗം അസ്കർ അലി ഫൈസി പട്ടിക്കാട് അനുഗ്രഹ പ്രഭാഷണവും നിർവഹിക്കും. A P Anilkumar M L A മുഖ്യ അതിഥിയാവും. മുപ്പതിന് സമാപന ദിനത്തിൽ ഉച്ചയ്ക്ക് രണ്ടിന് അലുംനി മീറ്റ് നടക്കും. വൈകിട്ട് ഏഴിന് സമാപന സനദ് ദാന സമ്മേളനം മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ ആനമങ്ങാട് മുഹമ്മദ് കുട്ടി ഫൈസി അധ്യക്ഷത വഹിക്കും. അഹമ്മദ് കബീർ ബാഖവി കാഞ്ഞാർ മുഖ്യപ്രഭാഷണം നടത്തും. Oman S I C national president Anwar Haji Muscat മുഖ്യ അതിഥിയാകും. വക്കോട് മൊയ്തീൻകുട്ടി ഫൈസി അനുഗ്രഹ പ്രഭാഷണം നിർവഹിക്കും. E T Muhammad Basheer M P, Abdul Hameed Faizy Ambalakkadavu, Manjalamkuzhi Ali M L A തുടങ്ങിയവർ സംസാരിക്കും. പണ്ഡിത പ്രതിഭാ പുരസ്കാരം എസ് വൈ എസ് നാലകത്ത് അബ്ദുള്ള ഫൈസിക്ക് നൽകും. സ്വാഗത സംഘം ഭാരവാഹികളായ എ എം റഹ്മാൻ ഫൈസി വെട്ടത്തൂർ, പി താജുദ്ദീൻ മൗലവി വെട്ടത്തൂർ, ഫൈറൂസ് ഫൈസി ഒറവംപുറം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. E channel news, Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.